ഇത്തരം കാര്യങ്ങളുടെ സിനഡാനന്തര പ്രസ്താവന നടത്തിയ ഒരു വിദൂഷക കുഴലൂത്തുകാരുണ്ട്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഒരു 5-6 വർഷക്കാലത്തെ സാമ്പത്തിക ഇടപാടുകളുടെ സ്ഥിതി വിവര കണക്കുകൾ വ്യക്തമായി ഒന്ന് പ്രസിദ്ധീകരിക്കാമോ? ഏതെങ്കിലും ബാങ്കുകളിൽ ജപ്തിയുണ്ടായിരുന്നു? ആ ജപ്തി നടപടികൾ എങ്ങനെയാണ് അവസാനിച്ചത്? അത് എത്ര കോടി രൂപയുണ്ടായിരുന്നു? അൽമായ സിനഡ് ഒരാഗോള പ്രതിഭാസം. സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷത്തെ പുരോഹിതന്മാരുടെ ചട്ടുകങ്ങളായ ചില ആളുകളെല്ലാം ചേർന്ന് ഒരൽമായ സിനഡ് നടത്തി. ജനബാഹുല്യം കൊണ്ട് അവിടെ ആർക്കും നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. 300 പേരുണ്ടായിരുന്നുവെന്ന് അവരുടെ തന്നെ ഭാഷ്യം. നല്ല കാര്യമാണ്. 350-ൽ പരം ഇടവകൾ ഉണ്ടായിരിക്കെ ആ ബഹുഭൂരിപക്ഷം ഇടവകളിലും വിമതപക്ഷ പുരോഹിതന്മാരാൽ നയിക്കപ്പെടുന്നത് കൊണ്ട് അവരാൽ നിയോഗിക്കപ്പെട്ട കൈക്കാരന്മാരും അതുപോലെ തന്നെ പാരീഷ് കൗൺസിൽ ഭാരവാഹികളും കൂടാതെ സഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ ഇവരുടെ ദയാദാക്ഷിണ്യത്താൽ ജോലി ചെയ്യുന്ന ആളുകളും കൂടാതെ ചില വേദപാഠം അധ്യാപകരുമൊക്കെ ചേർന്നാൽ വലിയൊരു ജനസംഖ്യ വരേണ്ടതായിരുന്നു. പക്ഷേ എന്തായാലും തിരഞ്ഞെടുക്കപ്പെട്ട് വിട്ടതുകൊണ്ടായിരിക്കാം 300 പേരിൽ ഒതുങ്ങി. ഗഹനമായ ധാരാളം ചർച്ചകൾ അവിടെ നടന്നു അത്രേ. അതിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം രൂപതാ ഭരണത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമാക്കണമത്രേ. നല്ല കാര്യമാണ്. ഇത് ഞങ്ങൾ പണ്ടേ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവിടെയുള്ള എല്ലാ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഈ കത്തനാന്മാരുടെ ഒളിച്ചുകളി മാറ്റി അൽമായരാൽ, അതായത് പള്ളി യോഗങ്ങളാൽ തീരുമാനിക്കപ്പെടണം. അതിന് കഴിവും കരുത്തുമുറ്റ നല്ല ഒന്നാന്തരം അൽമായ പ്രതികളുണ്ട്. അവരെ വേണേൽ ഡീക്കന്മാരാക്കിക്കോ, അതുമല്ലെങ്കിൽ അവരവിടെ അഡ്മിനിസ്ട്രേറ്റർമാരായി ജോലി ചെയ്യട്ടെ. നല്ല കാര്യമാണ്. പുരോഹിതന്മാരും അതുപോലെ തന്നെ മെത്രാന്മാരുമൊക്കെ ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യട്ടെ. അല്ലാതെ ഏതെങ്കിലും ആശുപത്രിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ തലപ്പത്ത് കയറിയിരുന്ന് അവിടെ കൊള്ളയടിക്കാനും അവിടെ ഇരുന്നു കൊണ്ട് തോന്നിവാസങ്ങൾ കാണിക്കാനുമുള്ള അവസരങ്ങൾ ദയവായി ഒഴിവാക്കുക. രൂപതയുടെ സാമ്പത്തിക കാര്യങ്ങളുടെ ധവളപത്രം ഉടനെ പുറപ്പെടുവിക്കുമായിരിക്കും എന്നാണ് ഈ സിനഡിൻ്റെ തീരുമാനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, രൂപതയുടെ കണക്കുകൾ കൃത്യമായി സുതാര്യമാക്കുന്നതിന് മുൻപ് തന്നെ ഇടവകകളുടെ കണക്ക് തിരട്ടിൻ്റെ രഹസ്യാത്മകത ഒഴിവാക്കി ബഹുജന സമക്ഷം മുതൽ വിശ്വാസികളുടെ മുമ്പിലെങ്കിലും അത് പ്രസിദ്ധപ്പെടുത്താൻ തയ്യാറാകും. ആദ്യം അത് ചെയ്യട്ടെ, നമുക്ക് താഴെ നിന്ന് തുടങ്ങാന്നേ, നല്ല കാര്യമാണ്. സർവോപരി ഇത്തരം കാര്യങ്ങളുടെ സിനഡാനന്തര പ്രസ്താവന നടത്തിയ ഒരു വിദൂഷക കുഴലൂത്തുകാരുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഒരു 5-6 വർഷക്കാലത്തെ സാമ്പത്തിക ഇടപാടുകളുടെ സ്ഥിതി വിവര കണക്കുകൾ വ്യക്തമായി ഒന്ന് പ്രസിദ്ധീകരിക്കാമോ? ഏതെങ്കിലും ബാങ്കുകളിൽ ജപ്തിയുണ്ടായിരുന്നു? ആ ജപ്തി നടപടികൾ എങ്ങനെയാണ് അവസാനിച്ചത്? അത് എത്ര കോടി രൂപയുണ്ടായിരുന്നു? ഇതേക്കുറിച്ചൊക്കെയുള്ളൊരു വ്യക്തമായ ഒരു സൂചന വിശ്വാസികൾക്കും സമൂഹത്തിനും നൽകുന്നത് നല്ലതാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള നികുതി സംബന്ധമായ വെട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ? ഇതൊക്കെ ജനമറിയട്ടെന്നേ. അപ്പോൾ അതുകൊണ്ട് ഈ സിനഡ്, അൽമായ സിനഡിനെ അനുമോദിക്കാൻ, പിന്നെ വത്തിക്കാൻ എത്രയും പെട്ടെന്ന് വിടണം നല്ലതാണ്. കാരണം ഇനിയിപ്പം ആഗോള കത്തോലിക്ക സഭയുടെ ആഗോള സിനഡിന് പകരം ആഗോള അൽമായ സിനഡ് അവിടെ വത്തിക്കാനിൽ തുടങ്ങാൻ സാധ്യതകൾ കാണുന്നുണ്ട്. കാരണം ക്രിയാത്മകമായ ഒരു പുതിയ പ്രവർത്തനത്തിൻ്റെ വഴിമരുന്നായിട്ട് ഇത് പരിഗണിക്കപ്പെട്ടേക്കാം. നല്ല കാര്യമാണ്, അതൊക്കെ മുന്നോട്ട് പോകട്ടെ. അൽമായ സിനഡിൻ്റെ നേതാക്കന്മാരോട് ഒരഭ്യർത്ഥന കൂടിയുണ്ട്. നിങ്ങൾ ഈ പ്രസ്താവനകൾ ഇറക്കിയ കൂട്ടത്തിൽ സിനഡ് എന്ന വാക്കിൻ്റെ ദൈവവചന ഗ്രന്ഥത്തിൻ്റെ ആധികാരികത എന്താണ്? ആരാണ് ഈ സഭയുടെ സിനഡ് സംഘടിപ്പിക്കേണ്ടത്? എങ്ങനെയാണ് അതിൻ്റെ നടപടികൾ എന്നതിനെക്കുറിച്ചൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശമുണ്ട്. അതും കൂടി ഒന്ന് പ്രത്യേകമായി അവതരിപ്പിക്കുന്നത് കൂടുതൽ ഉചിതമായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം, സിനഡിലെടുത്ത തീരുമാനങ്ങൾ ഒരു ഡിക്രിയായിട്ട് അടിയന്തരമായി തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് അനുസരിക്കാൻ അത് വളരെ നല്ല കാര്യമാണ്. പിന്നെ പ്രചരണം, അതിനുവേണ്ടിയാണല്ലോ നാം മാധ്യമങ്ങൾക്ക് പൈസ കൊടുക്കുന്നത്. മാധ്യമങ്ങൾക്ക് പണം കൊടുത്താൽ അവർ ഏത് വാർത്തയും പ്രസിദ്ധീകരിച്ചോളും. പൈസ കൊടുക്കാത്തവരുടെ വാർത്തകൾ സത്യസന്ധമാണെങ്കിൽ അവർ പ്രസിദ്ധീകരിച്ചു കൊള്ളണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പിന്നെ ആരോ ഒരാൾ അവിടെ കൈകാര്യം ചെയ്യുക കേസൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ഇതാണോ പണി? നിങ്ങൾ പണം കൊടുത്ത് ഗുണ്ടകളെ ഏർപ്പെടുത്തി കാണും, അതിനകത്ത് തർക്കമുള്ളത്. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിശ്വാസ പാരമ്പര്യത്തിൽ ഇത്തരത്തിലുള്ള ഗുണ്ടായിസത്തിന് പ്രസക്തിയില്ല. അതങ്ങനെയാണ് അതിൻ്റെ പാരമ്പര്യം. അവിടെ ആരെങ്കിലും ആരെങ്കിലും ആക്രമിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ആക്രമിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ച് കിട്ടിയിട്ടുണ്ടോ എന്നും അറിയത്തില്ല. അതൊന്നും ഇവിടെ അന്വേഷിക്കപ്പെടേണ്ട കാര്യമല്ല. കാരണം അരമനയിൽ പ്രവേശിച്ച ആളുകൾ അരമനയിൽ നടക്കുന്ന കോമാളിത്തരത്തിനെതിരെ, രൂപതയിൽ നടക്കുന്ന തോന്നിവാസത്തിനെതിരെ വിശ്വാസികൾ സംസാരിച്ചുവെങ്കിൽ അതിന് വന്നവരെ ആക്രമിക്കാൻ പുറത്ത് ആളെ നിർത്തുന്നുണ്ടെങ്കിൽ അത് ക്രൈസ്തവികതയുടെ ലക്ഷണമല്ല, ഒരുതരം മനോരോഗത്തിൻ്റെ ലക്ഷണമാണ്. അത് രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകൾക്കനുസൃതമായി കൈകാര്യം ചെയ്യേണ്ടതുമാണ്. അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. എന്തായാലും അൽമായ സിനോഡ് നടത്തിയ അൽമായ സഹോദരങ്ങളെ, നിങ്ങൾക്ക് നമോ വാഗം.